1896 95 പണി 96 കമ്മീഷൻ ചെയ്തു. ഇപ്പൊ എത്ര കൊല്ലമായി ആലോചിച്ച്. ഇത്രയും കൊല്ലം 150 കൊല്ലത്തിനകത്ത് 50 കൊല്ലം കഴിഞ്ഞ് ഡാം പൊട്ടിച്ചു കളയാ മറ്റു രാജ്യങ്ങളിലെല്ലാം. ഇവിടെ ഈ ഡാം വെച്ചോണ്ടിരിക്കുക. സുർഖി ആയതുകൊണ്ടാണ് നിൽക്കുന്നത്, ഞാൻ ഒളിച്ചു വെക്കുന്നില്ല കേട്ടോ. സിമെന്റാണ് ഇതിനു മുമ്പ് പൊട്ടി ഒരു 30-35 ലക്ഷം ജനം പോയേനെ. ഇവിടെ സക്കീന പറയുന്ന പോലെ ക്രിസ്ത്യാനികൾ മാത്രം പോകുന്നു എന്ന് ഞാൻ പറയുന്നില്ല. അത് നിങ്ങളുടെ ഒരു കണക്കാക്കിയാണ്.
അങ്ങനെ നമ്മൾ പറയുന്നില്ല. നമ്മൾ പറഞ്ഞത് ഈ പ്രദേശങ്ങളിൽ കൂടുതലും ക്രൈസ്തവരാണ് വസിക്കുന്നത് എന്നുള്ള ആശയം പറഞ്ഞത്.
ഞാൻ പറയാം, അത് പറയാം. ഞാൻ അത് പരിശോധിച്ചിട്ടുള്ളതാണ്.
കാരണം ജീവൻ എല്ലാവരുടെയും ഒരുപോലെയാണ്.
അതെ, പക്ഷെ അത് പരിശോധിച്ചിട്ടുള്ളതാണ്. പക്ഷെ ബിനോയ് പറഞ്ഞതിൽ ഒരു സത്യമുണ്ട്. ഒന്നാമത് ഇവിടുത്തെ കത്തോലിക്കൻ എന്ന് പറയുന്നത് തീർന്ന് തീർന്ന് ഇതേ ഈ 9-10% ഉള്ളൂ. ആകെ ക്രിസ്ത്യാനി 16 ഉള്ളൂ ഇപ്പോൾ. ഇത് മുല്ലപ്പെരിയാർ തകർന്നാൽ കത്തോലിക്കൻ എന്ന് പറഞ്ഞൊരു സാധനം പിന്നെ കേരളത്തിൽ കാണാൻ സാധ്യതയില്ല. അത് ബിനോയ് പറഞ്ഞ സത്യമാണ്. പക്ഷേ നൂറുകണക്കിന് SNDPയുടെയും മുസ്ലിം സഹോദരങ്ങളും NSSന്റെ സഹോദരങ്ങളും മരിക്കും, ക്രിസ്ത്യാനി മാത്രമല്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു എന്നുള്ളൂ. പക്ഷെ ബിനോയ് പറഞ്ഞതിനകത്ത് ഒരു സത്യമുണ്ട്, കത്തോലിക്കൻ പിന്നെ കേരളത്തിൽ കാണുകയില്ല. പിന്നെ കത്തോലിക്കിന് വേണ്ടി ഒരു കാര്യത്തിൽ ആരും വിഷമിക്കേണ്ടി വരികയില്ല. ഇത് ഇത്രയും ബഹളം വെച്ചിട്ട് വേറൊരു കാര്യം സൂചിപ്പിക്കാം. ശ്രീ PJ Joseph കൂടി ചേർന്നുകൊണ്ട്, അന്ന് ഇടുക്കിയുടെ MLA അന്ന് അദ്ദേഹം മന്ത്രി കൂടെ, ഞങ്ങൾ വിശദമായ ചർച്ച നടത്തിയിട്ട് അവിടെ ഇപ്പോഴത്തെ ഡാമിന്റെ അവിടെ നിന്ന് 900 മീറ്റർ താഴെ ഒരു ഡാം പണിയുന്നതിന് സ്ഥലം കണ്ടെത്തുകയും ഉദ്യോഗസ്ഥർ പറയുന്ന റിപ്പോർട്ട് ചെയ്യുകയും അവിടെ ഡാം പണിയാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. കേരള സർക്കാർ അതിനൊരു ഫൈനൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് തമിഴ്നാട് പറഞ്ഞു. അതിന് വീണ്ടും റിപ്പോർട്ട് കമ്മിറ്റിയായിട്ട് ഞാൻ അവിടെ പോയപ്പോ തമിഴ്നാട് സർക്കാരിന്റെ സെക്രട്ടറി വന്നു. ആ സെക്രട്ടറി പറഞ്ഞു, ഡാം പണി 1000 കോടിയോ 2000 ആയിക്കോട്ടെ, ഞങ്ങൾ പണിതോളാം, ഇതിന്റെ അപ്പുറത്തുണ്ട് അദ്ദേഹം പറഞ്ഞു. മനസ്സിലായോ? ഞങ്ങൾ ഡാം പണിതോളാം, നിങ്ങളുടെ വെള്ളം മതി എന്ന് പറഞ്ഞു. ആ തീരുമാനമെടുത്തിരുന്ന് ഇന്ന് പുതിയ ഡാം അവിടെ ഉണ്ടായേനെ. ഒന്നാലോചിച്ച് എന്താണ് നമ്മുടെ മലയാളിക്ക് പറ്റുന്ന ഈ കാര്യത്തിൽ ഒരു ചരിത്ര ചരിത്രം കൂടെ പറഞ്ഞേക്കാം. ഈ ഡാം സംബന്ധിച്ച് ഒരു റെക്കോർഡും ഇല്ലായിരുന്നു 1970 വരെ. അതിന് കാരണം എന്താണെന്നറിയാമോ? രാജാവിന്റെ കാലത്ത് കൊടുത്ത വെള്ളമാണ്. അത് സ്വാതന്ത്ര്യത്തിന് ശേഷം അങ്ങ് തുടരുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോ EMS ഇത് എടുത്തെങ്കിലും ഇതേമാതിരി തീരുമാനമെടുക്കാതെ EMS അങ്ങ് പിരിഞ്ഞുപോയി. ഇത് കഴിഞ്ഞ് അച്യുതമേനോൻ വന്നപ്പോ അച്യുതമേനോനാണ് അത് അച്യുതമേനോന്റെ ജീവിതത്തിൽ അച്യുതമേനോൻ ഏറ്റവും മാന്യമായ മുഖ്യമന്ത്രിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ആകെ പേരുദോഷം ഉണ്ടായി ഈ ഒറ്റ കാര്യം. അദ്ദേഹം ആ മുല്ലപ്പെരിയാർ ഡാമിന് ഉള്ള എഗ്രിമെന്റ് പുതുക്കി കൊടുത്തു. ഇത്ര കൊല്ലത്തേക്കെന്നല്ല, നൂറ്റാണ്ടുകൾ, അതായത് 800 കൊല്ലം
999 വർഷം,
900 കറക്റ്റ് ഞാൻ മറന്നു
1000 വർഷത്തിൽ ഒരു വർഷം കുറവ്.
999 വർഷത്തേക്ക് തിരുത്തി കൊടുത്തു, എഗ്രിമെന്റ് ഇട്ട് കൊടുത്തു. ഇതിപ്പരെ ഒരു മര്യാദകേട് ഒരു ഭരണാധികാരി കേരളത്തോട് ചെയ്യാൻ അദ്ദേഹത്തിന് പറയാമായിരുന്നു, ജീവിതകാലം മുഴുവൻ നിങ്ങൾ വെള്ളം എടുത്തോ, സന്തോഷം. കാരണം ഈ വെള്ളം കൊണ്ട് നമുക്ക് ലാഭമാണ്. അവിടുന്ന് വരുന്ന പച്ചക്കറി മുഴുവൻ നമ്മളാ തിന്നുന്നത്. അത് തമിഴ്നാടിലാ ഇത് കൃഷി ചെയ്യുന്നത്, നമുക്കിവിടെ ഇടയില്ലല്ലോ. അതുകൊണ്ട് വെള്ളം കൊടുക്കുന്ന ഒരു തെറ്റുമില്ല. അത് പ്രദേശം, വൃഷ്ടിപ്രദേശം മുഴുവൻ നമ്മുടേതാണ്, വെള്ളം മുഴുവൻ നമ്മുടേതാണ്. പക്ഷെ ഉപയോഗിക്കുന്ന മുഴുവൻ തമിഴ്നാടാണ്. ആയിക്കോട്ടെ, ആ തമിഴ്നാട് ഉപയോഗിക്കുമ്പോഴും ഞാൻ അതിന് താഴെ വരെ പോയി നോക്കിയിട്ടുണ്ട്. തേനി കമ്പമെല്ലാം പോയായിരുന്നു. അതിനകത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്. കറണ്ട് ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചപ്പോൾ നമ്മൾ കയറി തടഞ്ഞു. കറണ്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചു. എൻ്റെ അഭിപ്രായത്തിൽ കറണ്ടോട് ഉണ്ടാക്കിക്കോട്ടെ, അത്രയും നല്ലതല്ലേ, രാജ്യത്തിന് നേട്ടമെന്ന് എൻ്റെ അഭിപ്രായം.
ശ്രീ PC George, എന്റെ ചോദ്യം, ഈ വിഷയത്തിൽ എന്തുകൊണ്ട് മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ ഇത്ര നിസ്സംഗത പുലർത്തുന്നു എന്നുള്ളതാണ്.
ഞാൻ ഒരു വാക്ക് പറയാം. നിസ്സംഗത പുലർത്തുന്നതിന് കാരണം എൻ്റെ ഒരു വിശ്വാസത്തിൽ സാമ്പത്തിക കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഞാനിത് പറയാൻ കാരണം, എന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള വലിയ വലിയ ആളുകൾ അന്ന് ഞാൻ 2 റിപ്പോർട്ട് വെച്ചപ്പോൾ അവർക്ക് ഞടുക്കമായി എന്നെ സമീപിച്ചിരുന്നു. ഞാൻ അവരോട് സ്നേഹത്തിൽ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ ജീവനെ പറ്റി ചിന്തിക്കൂ. നിങ്ങളുണ്ടാക്കുന്ന പണം ഇവിടെ കൊണ്ട് രാഷ്ട്രീയക്കാർ കൊടുക്കാതിരിക്കും. രാഷ്ട്രീയക്കാർക്ക് പണം കൊടുക്കാതെ നിങ്ങളൊരു എഗ്രിമെന്റ് വെച്ച് ഡാം പണിയുള്ള നടപടിയിലേക്ക് പോകാൻ പറഞ്ഞു. അവരത് തയ്യാറായി. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ കേരള സർക്കാർ ഡാം പണിയുന്നില്ല. കാരണം ഒരു വലിയ കനിയല്ലേ ഇതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കില്ല കാശ് രാഷ്ട്രീയക്കാർക്ക്. പിന്നെ ഡാം പണിതാ പിന്നെ അത് പോയല്ലേ. അതുകൊണ്ടായിരിക്കാൻ തോന്നി. ഞാനതങ്ങനെ ആരോപണമായിട്ട് പറയുന്നില്ല, എന്റെ മനസ്സിൽ തോന്നുക, എന്റെ വ്യക്തമായ ബോധ്യത്തോടുകൂടിയാണ് ഞാനിത് പറയുന്നത്.